നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിശ്രമകാലം സാമ്പത്തിക ഭദ്രതയുള്ളതാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ പല നിക്ഷേപ വഴികളുമുണ്ട്. എന്നാൽ കോടിപതിയാകാൻ എത്ര നേരത്തെ നിക്ഷേപം തുടങ്ങുന്നുവോ അത്രയും ലാഭം എന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. മ്യൂച്വൽ ഫണ്ടുകളിലെ ഏറ്റവും ജനപ്രിയമായ നിക്ഷേപ തന്ത്രങ്ങളിലൊന്നാണ് സിസ്റ്റമാറ്റിക് investment പ്ലാൻ അഥവാ S I P. ഒരു വലിയ തുക ഒറ്റയടിക്ക് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിന് പകരം ചെറിയ തുക വീതം നിക്ഷേപിക്കുന്നതാണ് S I P. എല്ലാ മാസവും ഒരു നിശ്ചിത തീയതിയിൽ നിക്ഷേപകന്റെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് മുൻകൂട്ടി നിശ്ചയിച്ച തുക ഡെബിറ്റ് ചെയ്യുകയും മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇലക്ട്രോണിക്കായി ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുന്നു. മ്യൂച്വൽ ഫണ്ടിലെ S I P വഴി അറുപതാം വയസ്സിൽ പത്ത് കോടി രൂപ സമ്പാദിക്കാൻ ഓരോ പ്രായക്കാർക്കും വേണ്ട നിക്ഷേപ കണക്കുകൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. നിക്ഷേപം തുടങ്ങാൻ വൈകിയാൽ തിരിച്ചടി കൂടിയുണ്ട്. പ്രതിവർഷം പന്ത്രണ്ട് ശതമാനം റിട്ടേൺ പ്രതീക്ഷിച്ചാൽ വിവിധ പ്രായത്തിൽ നിക്ഷേപം തുടങ്ങുന്നവർ പത്ത് കോടി രൂപയിലെത്താൻ പ്രതിമാസം നിക്ഷേപിക്കേണ്ട തുക ഇങ്ങനെയാണ്. ഇരുപത്തിയഞ്ചാം വയസ്സിൽ തുടങ്ങുന്ന ഒരാളാണെങ്കിൽ വെറും പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ പ്രതിമാസം നിക്ഷേപിച്ചാൽ മതിയാകും. മുപ്പതാം വയസ്സിലാണെങ്കിലോ ഇരുപത്തിയെട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയായി അത് വർദ്ധിക്കും. ഇനി മുപ്പത്തിയഞ്ചാം വയസ്സിലാണ് S I P തുടങ്ങുന്നതെങ്കിൽ പ്രതിമാസം അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ നിക്ഷേപിക്കേണ്ടി വരും. നാൽപ്പതാം വയസ്സിൽ തുടങ്ങുന്നയാൾ ലക്ഷ്യം പത്ത് കോടിയാണെങ്കിൽ പ്രതിമാസം ഒരു ലക്ഷത്തി എൺപത്തഞ്ച് രൂപ നിക്ഷേപമായി കൊടുക്കേണ്ടതുണ്ട്. കോമ്പൗണ്ടിങ്ങിന്റെ കരുത്തുകൂടി എസ് ഐ പിക്കുണ്ട്. നിക്ഷേപിക്കാൻ കിട്ടുന്ന സമയം കുറയും തോറും ലക്ഷ്യത്തിലെത്താൻ വലിയ തുക മാറ്റിവെക്കേണ്ടി വരുമെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇരുപത്തിയഞ്ച് വയസ്സിൽ തുടങ്ങുന്ന ഒരാൾക്ക് മുപ്പത്തിയഞ്ച് വർഷം കോമ്പൗണ്ടിങ്ങിന്റെ ഗുണം ലഭിക്കുമ്പോൾ നാൽപ്പത് വയസ്സിൽ തുടങ്ങുന്നയാൾക്ക് ലഭിക്കുന്നത് ഇരുപത് വർഷം മാത്രമാണ്. ഇതാണ് നിക്ഷേപ തുകയിൽ വലിയ വ്യത്യാസം വരുത്തുന്നത്. വിപണിയിലെ റിസ്ക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിപണി ഇപ്പോൾ തിരിച്ചുവരവിന്റെ പാതയിലാണെങ്കിലും S I P നിക്ഷേപങ്ങൾ ഗ്യാരണ്ടീഡ് റിട്ടേൺ സ്കീം അല്ല എന്ന് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾക്കനുസരിച്ച് ലാഭത്തിൽ മാറ്റങ്ങൾ വരാം. എങ്കിലും ദീർഘകാല നിക്ഷേപകർക്ക് വിപണിയിലെ ഉയർച്ച താഴ്ചകൾ ശരാശരി ചെയ്ത് മികച്ച നേട്ടം കൊയ്യാൻ എസ് ഐ പികൾ സഹായിക്കും. ഏത് നിക്ഷേപകനും നിക്ഷേപിക്കാനുള്ള തുക, നിക്ഷേപ ഇടവേള, നിക്ഷേപ കാലാവധി എന്നിവ തിരഞ്ഞെടുക്കാൻ അനുമതിയുള്ളതിനാൽ ഇത് ഒരു സൗകര്യപ്രദമായ നിക്ഷേപ മാർഗമാണ്. ഒറ്റത്തവണ മൂലധനം കയ്യിലില്ലാത്ത നിക്ഷേപകർക്ക് ഇത് വളരെ സൗകര്യപ്രദമാണ്. നിക്ഷേപകന് പ്രതിമാസം നൂറ് രൂപ വരെയുള്ള ചെറിയ തുകയിൽ നിക്ഷേപം ആരംഭിക്കാൻ കഴിയും. ഇത് വ്യക്തികൾക്കിടയിൽ ഒരു അച്ചടക്കമുള്ള നിക്ഷേപശീലം ക്രമബദ്ധമായി വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. ഇതിൽ തെരഞ്ഞെടുത്ത ഇടവേളയ്ക്ക് അനുസരിച്ച് നിക്ഷേപകൻ ഓരോ ദിവസവും, ആഴ്ച, മാസം അല്ലെങ്കിൽ ത്രൈമാസത്തിൽ നിശ്ചിത തുക നീക്കിവെക്കണം. S I P നിക്ഷേപങ്ങളുടെ മറ്റൊരു നേട്ടമാണ് രൂപയുടെ കോസ്റ്റ് ആവറേജിംഗ്. കാലക്രമേണ മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങളുടെ നിക്ഷേപത്തിന്റെ ശരാശരി ചെലവ് കണക്കാക്കാൻ ഇത് സഹായിക്കുന്നു.
വിപണിയിലെ ചാഞ്ചാട്ടം ഒരു പരിധിവരെ ലഘൂകരിക്കാൻ കഴിയും. ഒരു വ്യക്തി ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്തുമ്പോൾ എസ് ഐ പികൾ കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി വാഗ്ദാനം ചെയ്യുന്നു. എസ് ഐ പി നിക്ഷേപങ്ങൾ തന്ത്രപരമായി ക്രമീകരിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് സെവൻ ഫൈവ് ത്രീ വൺ നിയമം. സെവൻ ഫൈവ് ത്രീ വൺ നിയമത്തിന്റെ ആദ്യ അടിസ്ഥാന തത്വം ഏഴ് വർഷത്തെ നിക്ഷേപ സമയമാണ്. ഓഹരി വിപണികളിൽ ചുരുങ്ങിയത് ഏഴ് വർഷത്തെ കാലയളവിൽ നിക്ഷേപം നടത്തുമ്പോൾ മികച്ച റിട്ടേൺ നൽകുന്നു എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. കുറഞ്ഞ കാലത്തേക്കുള്ള നിക്ഷേപം ഓഹരി വിപണികളിൽ നിന്ന് പ്രതീക്ഷിച്ച രീതിയിലുള്ള റിട്ടേൺ ലഭിക്കുന്നതിന് സഹായകരമല്ലെന്ന് ഓർക്കുക. ഇനിയുള്ളത് അഞ്ച് അഞ്ച് എസ് ഐ പികൾ. പ്രാരംഭ നിക്ഷേപ തുക നിർണ്ണയിച്ചു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം അതിനെ അഞ്ച് വ്യത്യസ്ത സിസ്റ്റമാറ്റിക് investment പ്ലാനുകളായി വിഭജിക്കുക എന്നുള്ളതാണ്. ഓരോ എസ് ഐ പിയും വ്യത്യസ്ത മ്യൂച്വൽ ഫണ്ട് സ്കീമിനെയോ വിഭാഗത്തെയോ പ്രതിനിധീകരിക്കണം. വിവിധ ഫണ്ടുകളിലുടനീളം നിക്ഷേപങ്ങൾ വൈവിധ്യവൽക്കരിക്കുന്നത് അപകട സാധ്യത കുറയ്ക്കുന്നതിനും റിട്ടേണിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഇനി മൂന്ന് മൂന്ന് അസറ്റ് ക്ലാസുകൾ ആവശ്യമാണ്. സെവൻ ഫൈവ് ത്രീ വൺ നിയമം വിവിധ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ മാത്രമല്ല, മൂന്ന് വ്യത്യസ്തമായ മേഖലകളിലും നിക്ഷേപിച്ച് വൈവിധ്യവൽക്കരണത്തിന് ഊന്നൽ നൽകുന്നു. ഇക്വിറ്റി, ഡെറ്റ്, ഹൈബ്രിഡ് എന്നിവയാണ് ഇത്. ഇക്വിറ്റി ഫണ്ടുകൾ ഉയർന്ന അപകട സാധ്യതയുള്ളവയാണ്, എന്നാൽ ഉയർന്ന വരുമാനത്തിനുള്ള സാധ്യതയും വാഗ്ദാനം ചെയ്യുന്നു. ഡെറ്റ് ഫണ്ടുകൾ പൊതുവെ റിസ്ക് കുറവാണ്, പക്ഷേ കൂടുതൽ സ്ഥിരതയുള്ള വരുമാനം നൽകുകയും ചെയ്യാറുണ്ട്. ഡെറ്റ് ഫണ്ടുകളാണെങ്കിൽ റിസ്ക് കുറവാണ്, പക്ഷേ കൂടുതൽ സ്ഥിരതയുള്ള വരുമാനം നൽകുന്നു എന്നുള്ള നേട്ടം കൂടിയുണ്ട്. ഹൈബ്രിഡ് ഫണ്ടുകൾ ഇക്വിറ്റിയും ഡെറ്റ് ഘടകങ്ങളും സംയോജിപ്പിച്ചുള്ള നേട്ടം ഉറപ്പാക്കുന്നു. ഒറ്റത്തവണ നിക്ഷേപം. ഒന്നാമത്തെ ഒറ്റത്തവണ നിക്ഷേപത്തിനായി ഒരു ഭാഗം നീക്കിവെക്കുന്നതാണ് ഇത്. പോർട്ട്ഫോളിയോ സന്തുലിതമാക്കുന്നതിനും വിപണിയിലെ മാന്ദ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനും ഫണ്ടിൽ ഒറ്റത്തവണ നിക്ഷേപിക്കുന്നതിലൂടെ സാധിക്കും. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ നഷ്ടസാധ്യതകൾക്ക് വിധേയമാണ്. സ്കീം സംബന്ധിച്ചുള്ള എല്ലാ രേഖകളും ശ്രദ്ധാപൂർവം വായിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.